ആദ്യം ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവിടുക, പ്രതിപക്ഷ പാർട്ടിയുടെ ഒരു നേതാവിനെ, അതും മുഖ്യമന്ത്രിയായ ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യുക, മറ്റൊരു പാർട്ടിയുടെ പതിനൊന്ന് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുക, പ്രതിപക്ഷത്തെ മുഴുവനായി ബ്ലോക്ക് ചെയ്ത് ഇല്ലാതാക്കാൻ ആരോ ശ്രമിക്കുന്നുണ്ട്. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? എന്താണ് ബി ജെ പിയുടെ master plan? Press freedom index പരിശോധിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എങ്ങനെ അവസാനമെത്തി? ഇതിൽ കൂടുതൽ എന്തു പ്ലാൻ അല്ലേ? വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി നീതിപൂർണമായി നടന്നാൽ മതിയെന്ന് മാത്രമാണ്. നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രസ് മീറ്റിൽ പങ്കെടുത്തിട്ട് പത്ത് കൊല്ലം കഴിയുന്നു. എന്താ അല്ലേ? ലോകത്ത് ഇന്ത്യയിൽ മാത്രം സംഭവിക്കുന്ന പ്രതിഭാസമായത് മാറിക്കഴിഞ്ഞു. നമ്മൾ ശീലിച്ചും കഴിഞ്ഞു. തിരഞ്ഞെടുപ്പുകൾ ഓരോന്ന് നടക്കുമ്പോഴും നമ്മളിതൊക്കെ ഒന്ന് ഓർക്കും, പിന്നെ മറക്കും. അഴിമതി കേസിൽ പ്രതിയായ ആം ആദ്മി പാർട്ടി മേധാവിയും ഡൽഹി മുഖ്യമന്ത്രിയുമായ arvind kejriwal ഇ ഡി കസ്റ്റഡിയിലാണ്. ഇപ്പോൾ തീഹാർ ജയിലിലേക്ക്. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ Congress തങ്ങളുടെ ഫണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതായി കണ്ടെത്തി. മാത്രമല്ല, പാർട്ടിയുടെ വർഷങ്ങൾക്ക് മുൻപുള്ള ഫയലിംഗിലെ പൊരുത്തക്കേടുകൾ അന്വേഷിക്കുന്നുമുണ്ട്. വെടക്കാക്കി തനിക്കാക്കുക എന്ന് കേട്ടിട്ടില്ലേ? മോദി സർക്കാരിനെതിരായ പ്രതിപക്ഷ പ്രചാരണം സ്വേച്ഛാധിപത്യത്തിന്റെയും അഴിമതിയുടെയും വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇലക്ടറൽ ബോണ്ട് പദ്ധതിയെ ചുറ്റിപ്പറ്റിയുള്ള വെളിപ്പെടുത്തലുകൾ രണ്ട് കാര്യങ്ങളിലും പ്രതിപക്ഷ പ്രചാരണത്തിന് മതിയായ ആയുധശേഖരം നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ വിഷയങ്ങൾ പൊതുജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. തെളിവുകളൊന്നും ജനങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? ഒരുപക്ഷെ ആളുകൾ ചിന്തിക്കുന്നത് അഴിമതിക്കുള്ള പ്രതിവിധി സ്വേച്ഛാധിപത്യമാണെന്നായിരിക്കാം. ഇന്ന് ബി ജെ പി സർക്കാരിനെ രോഷം നേരിടുന്ന arvind kejriwal അത് കൃത്യമായി വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഉയർന്നത്. കഴിഞ്ഞ വർഷം ഒരു പഠനത്തിൽ ഇന്ത്യയിൽ പ്രതികരിച്ചവരിൽ എൺപത്തി അഞ്ച് ശതമാനം പേരും സൈനിക ഭരണമോ സ്വേച്ഛാധിപത്യ നേതാവിന്റെ ഭരണമോ രാജ്യത്ത് നല്ലതായിരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. സർവേയിൽ പങ്കെടുത്ത ഇരുപത്തിനാല് രാജ്യങ്ങളിൽ നിന്നാണ് ഈ അഭിപ്രായം ലഭിച്ചത്. മാത്രവുമല്ല, പ്രതിപക്ഷ പാർട്ടികൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നത് പ്രധാനമാണെന്ന് കരുതുന്ന പ്രതികരിച്ചവരിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. സാമൂഹ്യ സാംസ്കാരിക നരവംശ ശാസ്ത്രജ്ഞനായ അർജുൻ അപ്പാദുരയുടെ ജനാധിപത്യ ക്ഷീണം എന്ന പ്രയോഗം ഇന്ത്യയിൽ ഉച്ചരിക്കുന്നത് അപകീർത്തിപ്പെടുത്തിയ രീതിയിലാണ്. Congress പരിവാറും സംഘപരിവാറും ഒന്ന് പരിശോധിക്കാം. നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ ഒരവസരം കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ് Congress. അതേസമയം ഹിന്ദുത്വത്തെക്കുറിച്ചുള്ള ബി ജെ പിയുടെ ധിക്കാരപരമായ വ്യക്തത അവരെ അസ്വസ്ഥമാക്കുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിയെ വലത്തുനിന്നും ഇടത്തുനിന്നും എതിർക്കുന്നവർക്ക് ഇന്ന് പ്രായോഗികമായ ഒരേ ഒരു ഓപ്ഷനാണ് Congress. എന്നാൽ സംഘപരിവാറിനെ പോലെ ഒരു കുടുംബമായി വികസിക്കുന്ന ഈ റോളിലേക്ക് ഉൾക്കൊള്ളാൻ Congress പാടുപെടുകയാണ്. ഒരു കാലത്ത് അതിനെ ശക്തമായി എതിർത്തിരുന്ന പാർട്ടികളും ചിന്തകരും ഉൾപ്പെടെ കൂടുതൽ ആളുകൾ Congress ഇലേക്ക് ചേരുന്നുണ്ട്. Congress ഇന്റെ അനിവാര്യത ബി ജെ പിയുടെ എതിർധ്രുവമായാണ് അവർ വിലയിരുത്തുന്നത്. പ്രവർത്തകനും പണ്ഡിതനുമായ യോഗേന്ദ്ര യാദവ് പാർട്ടിയുടെ കടുത്ത വിമർശകനും Congress മുക്ത് ഭാരത് എന്ന മുദ്രാവാക്യത്തിന് വരിക്കാരനുമായ ഒരു ഉദാഹരണമാണ്. എന്നാൽ Congress മേധാവിത്വമായി തിരിച്ചു വരുമെന്ന ആശയത്തിൽ മിക്ക പാർട്ടികളും തൃപ്തരല്ല. ഇതറിയപ്പെടുന്ന ഭൂതകാലത്തെക്കുറിച്ചുള്ള മറ്റൊരു ഭയമാണ്.
ഇത് ബി ജെ പി വിരുദ്ധ ക്യാമ്പിലെ പ്രശ്നങ്ങൾ ചെറുതായെങ്കിലും വിശദീകരിക്കുന്നുണ്ട്. നാല് വഴികളും അടഞ്ഞ, അല്ല അടച്ച അവസ്ഥയിലാണ് Congress പാർട്ടി. ഇങ്ങനെ പൂട്ടിക്കെട്ടി ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ അവർ നേരിടുന്ന വെല്ലുവിളികൾ വലുതാണ്. ഒരവസരം കൊടുത്തു നോക്കേണ്ടതുണ്ടോ?